കാലാതീതമായ ജ്ഞാനത്തിൻ്റെ ഉറവിടമാണ് ഭാരതീയ തത്വചിന്തകനായ ചാണക്യൻ്റെ അറിവുകളുടെ സംക്ഷിപ്ത രൂപമായ ചാണക്യനീതി. ചാണക്യനീതിയിലും അർത്ഥശാസ്ത്രത്തിലുമുള്ള അറിവുകൾ ഏതൊരു വ്യക്തിക്കും ജീവിതത്തിൽ വ്യക്തിബന്ധങ്ങളെയും സൗഹൃദങ്ങളെയും കുറിച്ചുള്ള മൂല്യവത്തായ ഉൾക്കാഴ്ചകൾ നൽകുന്നവയാണ്. സത്യസന്ധത, വിശ്വസ്തത, മനുഷ്യ സ്വഭാവം എന്നിവയെ കേന്ദ്രീകരിച്ചുള്ളതാണ് ചാണക്യൻ്റെ തത്വങ്ങൾ. ബന്ധങ്ങൾ സ്ഥാപിക്കുന്നതിനു മുൻപ് മനുഷ്യൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ചാണക്യനീതിയിൽ വ്യക്തമായി പ്രതിപാദിക്കുന്നുണ്ട്. ചാണക്യൻ പറയുന്ന ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ബന്ധങ്ങളിൽ നമുക്കൊരിക്കലും പാളിച്ചകൾ സംഭവിക്കില്ല. അല്ലാത്ത പക്ഷം ബന്ധങ്ങൾ ബന്ധനങ്ങൾ ആകുന്ന സ്ഥിതിയുണ്ടാകാം. മറ്റുള്ളവരുമായി, അത് ദാമ്പത്യമായാലും സൗഹൃദമായാലും, ബന്ധങ്ങൾ സ്ഥാപിക്കുന്നതിനു മുൻപ് ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. സ്വഭാവം മനസ്സിലാക്കുക. ഏതൊരാളുമായും ബന്ധം സ്ഥാപിക്കുന്നതിന് മുൻപ് അയാളുടെ സ്വഭാവം മനസ്സിലാക്കേണ്ടതിൻ്റെ പ്രാധാന്യം ചാണക്യൻ ഊന്നിപ്പറയുന്നു. അതിനുവേണ്ടി ആളുകളുടെ വാക്കുകളേക്കാൾ അവരുടെ പ്രവൃത്തികൾ നിരീക്ഷിക്കാനാണ് അദ്ദേഹം ഉപദേശിക്കുന്നത്. ഈ സമീപനം ആളുകളുടെ യഥാർത്ഥ ഉദ്ദേശങ്ങൾ തിരിച്ചറിയുന്നതിനും വിശ്വാസം വളർത്തുന്നതിനും സഹായിക്കുന്നു. യഥാർത്ഥ സ്വഭാവം തിരിച്ചറിയുന്നതിലൂടെ ശക്തമായ ബന്ധങ്ങൾ സ്ഥാപിക്കാൻ നമുക്ക് കഴിയും. സത്യസന്ധതയും വിശ്വസ്തതയും. സത്യസന്ധതയാണ് ചാണക്യനീതിയിലെ പ്രധാന തത്വം. സത്യസന്ധത പുലർത്തുന്നത് ബന്ധങ്ങളെ ശക്തിപ്പെടുത്തുകയും വിശ്വാസം വളർത്തുകയും ചെയ്യുന്നു. വിശ്വസ്തത ഒരുപോലെ പ്രാധാന്യമാണ്. ഒരു ബന്ധത്തിൽ വളർച്ചയുണ്ടാകണമെങ്കിൽ പരസ്പര വിശ്വാസം കൂടിയേ തീരൂവെന്ന് ചാണക്യൻ നിർദ്ദേശിക്കുന്നു. കാലാതീതമായ സൗഹൃദങ്ങളും ബന്ധങ്ങളും ലഭിക്കുന്നതിന് ഈ മൂല്യങ്ങൾ ആവശ്യമാണ്. സുഹൃത്തുക്കളെ വിവേകത്തോടെ തിരഞ്ഞെടുക്കുക. സുഹൃത്തുക്കളെ ശ്രദ്ധാപൂർവം തിരഞ്ഞെടുക്കുവാൻ ചാണക്യൻ ഉപദേശിക്കുന്നു. നിഷേധാത്മക സ്വാധീനമോ നിഗൂഢ ലക്ഷ്യങ്ങളോ ഉള്ളവരുമായി സൗഹൃദമുള്ളത് നന്നല്ലെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നു. പോസിറ്റീവായവരും പിന്തുണ നൽകുന്നവരുമായ വ്യക്തികളാണ് ഒപ്പമുള്ളതെങ്കിൽ ആരോഗ്യകരമായ ബന്ധങ്ങൾ നിലനിർത്താൻ നമുക്ക് സാധിക്കും. പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴുള്ള സമീപനം. ഏതൊരു ബന്ധത്തിലും സംഘർഷങ്ങൾ സ്വാഭാവികമാണ്. പ്രശ്നങ്ങളെ ശാന്തമായും യുക്തിസഹമായും അഭിമുഖീകരിക്കാൻ ചാണക്യൻ പറയുന്നു. അഭിപ്രായ വ്യത്യാസങ്ങൾ ഫലപ്രദമായി പരിഹരിക്കുന്നതിനും യുക്തിപരമായ ബന്ധങ്ങളിൽ ഐക്യം ഉറപ്പാക്കുന്നതിനും തുറന്ന ആശയവിനിമയവും സഹാനുഭൂതിയും പ്രധാനമാണ്.
ക്ഷമയുടെ പങ്ക്. ചാണക്യൻ എടുത്തു പറയുന്ന മറ്റൊരു ഗുണമാണ് ക്ഷമ. ധൃതിയും ആവേശവും കൂടാതെ വെല്ലുവിളികളെ നേരിടാനുള്ള ക്ഷമ വ്യക്തിബന്ധങ്ങളെ ശക്തമാക്കുന്നുവെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. പ്രയാസകരമായ സമയങ്ങളിൽ ബന്ധങ്ങളിൽ സ്ഥിരത നിലനിർത്താൻ ഈ ഗുണം സഹായിക്കുന്നു. സഹാനുഭൂതി. മറ്റുള്ളവരുടെ കാഴ്ചപ്പാടുകൾ മനസ്സിലാക്കുന്നതിൽ സഹാനുഭൂതി നിർണായക പങ്ക് വഹിക്കുന്നു. സുഹൃത്തുക്കളുമായും പ്രിയപ്പെട്ടവരുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിന് സഹാനുഭൂതി വളർത്തിയെടുക്കണമെന്ന് ചാണക്യൻ പഠിപ്പിക്കുന്നു. ബഹുമാനത്തിൻ്റെ പ്രാധാന്യം. ചാണക്യനീതിപ്രകാരം ഏത് ബന്ധത്തിലും ബഹുമാനം അത്യാവശ്യമാണ്. മറ്റുള്ളവരോട് ബഹുമാനത്തോടെ പെരുമാറുന്നത് പരസ്പര വിലമതിപ്പും ധാരണയും ഉറപ്പാക്കുന്നു. ഈ തത്വം സുഹൃത്തുക്കൾക്കിടയിൽ അന്തസ്സും സമത്വവും നിലനിർത്താൻ സഹായിക്കുന്നു. സമയം മാറ്റിവെക്കുക. ബന്ധങ്ങൾ വളർത്തിയെടുക്കാൻ പരിശ്രമവും അർപ്പണബോധവും ആവശ്യമാണ്. പ്രിയപ്പെട്ടവരുമായി ബന്ധം നിലനിർത്താൻ സമയവും ഊർജവും മാറ്റിവെക്കണമെന്ന് ചാണക്യൻ ഉപദേശിക്കുന്നു. പതിവ് ആശയവിനിമയവും അനുഭവങ്ങളും വിശേഷങ്ങളും പങ്കിടുന്നത് ബന്ധങ്ങളെ ഊർജ്ജസ്വലമായി നിലനിർത്താൻ സഹായിക്കുന്നു.